ഹലോ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
നീ വരണ്ട, നീ ഒരു കാര്യവും പറയണ്ട. നീ കാര്യങ്ങൾ കുറെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ വഴിയാധാരമായി നിൽക്കുകയാണ്. നീ ഇത്തിരി ദയവ് ചെയ്ത് വാ തുറക്കാതെ. എന്തോന്നടേ വീണ്ടും വീണ്ടും വരുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. രേണു സുധി, ഇത് തീരാത്തൊരു വിപ്ലവമാണ്. ഇന്നലെ നമ്മുടെ യൂട്യൂബ് ഫീൽഡുമായിട്ടുള്ള ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അളിയ എനിക്ക് മടുത്തളിയ, ഇത് ചെയ്യാൻ വയ്യ ചെയ്യാൻ വയ്യ എന്ന് ഞാൻ അവനോടും പറയുന്നു, അവൻ എന്നോടും പറയുന്നു. പിന്നെ ഗതികേട് കൊണ്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവള് പറയുന്നത് കേൾക്കുമ്പോൾ ചൊറിഞ്ഞു വരും. അപ്പോഴും പത്ത പറയാതിരിക്കാനും വയ്യ. പിന്നെ നമുക്ക് കണ്ടന്റാണ്, അത് വേറൊരു സൈഡ്. പിന്നെ ഇവളെ എക്സ്പോസ് ചെയ്ത് നാട്ടുകാർ കാണണം, അറിയണം. കാരണം ഇങ്ങനെ നാറിയ പരിപാടികൾ കാണിക്കുന്നതിനെല്ലാം വലിച്ചീറി ഒട്ടിക്കില്ലാണല്ലോ നമ്മുടെ പരിപാടി. അതുകൊണ്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി നമ്മൾ എനിക്ക് തോന്നുന്നൊരു 10-11 മണി എന്തോ ആയപ്പോൾ ഞാനൊരു കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച സമയത്ത് സംസാരിച്ച് ഞാൻ പറഞ്ഞു, അളെ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, വേറെ എന്തൊക്കെ കണ്ടന്റ് ഈ ലോകത്ത് ചെയ്യാൻ കിടക്കുന്നു, അതെല്ലാം ചെയ്യാം. പക്ഷേ ഈ സാധനത്തിനെ കാണുമ്പോൾ ചൊറിഞ്ഞ് വരികയും ചെയ്യും. വർത്തമാനങ്ങൾ കേൾക്കുമ്പോഴേ കൊച്ചു കല്ലിലേ പുതിയൊരു വിപ്ലവമായിട്ട് വന്നിരിക്കുകയാണ്. എന്തോ നടേ
അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം
യാ ഇന്നും ചെറുതല്ല എനിക്ക് ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. വന്ദേ മാരതകം റിപ്പബ്ലിക് എന്തോന്നടേ രേണു നീ ഇത്? അതൊരു മൊട്ടം കോമഡിയാണ്. വന്ദേ മാരതകം ഇങ്ങനെ വിളിച്ച് പറഞ്ഞവളാണ് രേണു. ഒരു കോമഡി പീസ് തന്നെയാണ്, സമ്മതിച്ച്. നിന്നെ പോലെ നീ മാത്രം. ഇത് റെയർ പീസാണ്. ഇതോടെ തീർന്നു കഴിഞ്ഞാൽ വംശ വംശ പിന്നെ ഇല്ല.
അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോന്ന് എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന SP vlog എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ
ആരാടാ അത്? ആരാ അത്? ആരാ SP blog? രേണുവിനെ നെഗറ്റീവ് അടിക്കുന്ന ആരാടാ? ആരാടാ അത്? ഇനി അതൊന്നും പാടില്ല. രേണു ആരാ? സെലിബ്രിറ്റിയാ?
പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എൻ്റെ
എനിക്ക് പേരൊന്നും അറിയത്തില്ല. SP ബ്ലോഗാണ്, എനിക്ക് പേരൊന്നും അറിയത്തില്ല. ആ യൂട്യൂബ് ചാനലിന്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷെ SP ബ്ലോഗാണ്. എന്തോന്നടേ, ഞാൻ പോണം, ഞാൻ ഇഞ്ചി പോട്, നിങ്ങൾ ഇരുന്ന് കാണും.
സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തുവാന്ന്
ഓ, എൻ്റെ സുഹൃത്ത് സജിന ചേച്ചി അടുത്താണ് ഞാൻ ചോദിച്ചത്. എല്ലാം സജിന ചേച്ചിക്ക് ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സജിന ചേച്ചി കൂടെ കൊണ്ട് നടക്കുന്നത് തന്നെ നിന്റെ കുതുകാല് വെട്ടുന്നുണ്ട്. കാണുന്നുണ്ടോ? ഇജ് കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ കാണിക്കാം.
ആ വ്ളോഗിന്റെ ഇങ്ങനെ മാറ്റി പോകുമ്പത്തേന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവരെനിക്ക് ഭയങ്കര
മാറ്റി പോകുമ്പോൾ സ്ക്രോൾ ചെയ്യുമ്പം കാണുന്നതാണ്, അല്ലാത്തപ്പോൾ ഞാൻ കാണാറൊന്നുമില്ല. മാറ്റി ഇങ്ങനെ പോകുമ്പോൾ ഓ സ്ക്രോൾ ചെയ്യുമ്പോൾ സൈഡിൽ കിടക്കണതാണ്. തള്ളൊരു മയത്തി തള്ളു കേട്ടാ. തള്ളു കേൾക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ തള്ളു കേൾക്കുമ്പോൾ ഒരു സുഖമില്ല. അതുകൊണ്ട് പറഞ്ഞതാണ് തള്ളു തള്ളു തള്ളാസ് വണ്ടി.
നെഗറ്റീവ് അടിക്കുന്നവര് നാണമുണ്ടോ? SP വ്ലോഗിലെ ആ പുള്ളിക്കാരിക്ക് നാണോ മാനോ ഉണ്ടോ? കാരണം
ഓ, നാണവും മാനവും ഇത് രണ്ടും രേണുവിനുണ്ടോന്ന് ഞാൻ കുറെ കാലം കൊണ്ട് ചോദിക്കുകയാണ്. ഇത് രണ്ടും രേണുവിനില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും SP വ്ലോഗിലെ സ്ത്രീയാണ് കേട്ടോ. സ്ത്രീയുടെ അടുത്ത് വന്നിരുന്നിട്ടാണ് രേണു ചോദിക്കുന്നത് നാണവും മാനവും ഉണ്ടോന്ന്. എന്തിനാ രേണു ഇങ്ങനെ ചോദിക്കുന്നത്? നിനക്കില്ലാത്ത സാധനം നീ എന്തിനാ മറ്റുള്ളവർക്കുണ്ടോ എന്ന് ചോദിക്കുന്നേ? നിനക്ക് നാണമില്ല അത് ചോദിക്കാൻ? ഛേ.
വെച്ചാല് ഇവര് ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്,
ഒരു മുറിക്കകത്തിരുന്നു, പിന്നെ രണ്ട് മുറിക്കകത്ത് ഒരുമിച്ച് കയറിയിരുന്നിട്ട് കുറ്റം പറയാൻ പറ്റും. എന്താ രേണു ലോജിക്കില്ലാത്ത കാര്യം പറയുന്നത്? നീ ഇപ്പൊ മുറിക്കകത്ത് കയറിയിരുന്ന ഹോളിലിരുന്ന എന്തോ നീ ഇപ്പൊ കുറ്റം പറയുന്നത് എന്താ രേണു ഇങ്ങനെ? എന്തുവാ ഇത്? അയ്യേ, കൊച്ചു പിള്ളേരെ പോലെ. നിന്നെക്കുറിച്ച് ഉള്ള കാര്യമല്ലേ പറയുന്ന നാട്ടുകാർ. അതുകൊണ്ട് നീ ഇത്തിരി അടങ്ങ്, ഒരു പൊടി അടങ്ങ്. നന്ദി കേട്. ഓ, ഞാൻ വീണ്ടും ആ ബുക്ക് പേജ് തുറക്കണില്ല. സത്യം കുറെ ഉണ്ടത്. നന്ദി കേടിന്റെ ഒരു ഹിസ്റ്ററി തന്നെ രേണുവിന്റെ കയ്യിലുണ്ട്. ചരിത്രം ചകഞ്ഞിട്ടില്ലെങ്കിൽ ചേ പൊള്ളിയും ഏത് കനൽ കെട്ടിട്ടില്ലെങ്കിൽ.
കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എന്റെ
അയ്യേ, ഇവളുടെയൊക്കെ ഇനാഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് പോയി. എന്തിന് ഇവളെയൊക്കെ കണ്ടിട്ട് എന്തിന്? ഫോട്ടോയിലും വീഡിയോയിലും കാണുമ്പോഴേ തല പരുത്തുക. ഇനി നേരിട്ടും കൂടി കാണണം ഇതിനെ. എനിക്ക് ആരാ ഇത്ര ഗതിയിട്ട് കിടക്കുന്നത്? അയ്യേ, ഇവളെ കുറ്റവും വന്നിട്ട് ഇവളുടെ വീഡിയോ കാണാൻ പോയിരിക്കണം. വീഡിയോ അല്ലല്ലോ, ഇനാഗ്രേഷൻ കാണാൻ പോയിരിക്കുന്നത്. മോശം. ഉള്ള കാര്യം പറയാം, അത് രേണു നിന്നോടൊപ്പം തന്നെ. കാരണം ഇത്രയും നിലവാരമില്ലാത്ത നിന്നെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒന്നും പറയാനില്ല. ഞാൻ ഇവിടെ തീർന്നില്ല, തീർന്നു, തികഞ്ഞു.
വീഡിയോസ് എടുത്തിട്ട് ഇവര് പറയാ തുടക്കം ഇങ്ങനെയാ, ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രേണുസുധി വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാം, രേണു സുധി ഉള്ളതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ. ആരാ അത്? SP vlog ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല കേട്ടോ. കിട്ടിയിരുന്ന ഞാൻ അവരെയും കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിരുന്നു. എനിക്ക് ആളെ മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും ഈ രേണു പറയുന്ന ആളെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആളുടെ ലിങ്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് എടുത്ത് അടിച്ച് വയ്ക്കുക. ഞാൻ കാണട്ടെ ആരാണ് ഇത്ര ഗതികെട്ടെന്ന് എനിക്ക് അറിയണമല്ലോ. ഇവളെയൊക്കെ ഇനാഗ്രേഷൻ കാണാൻ വേണ്ടിയിട്ട് മാസ്ക് വെച്ച് പോയ ടീമാരാണ്. പിന്നെ ചിലപ്പോൾ ഇവളുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇവളെ ഊക്കാൻ വേണ്ടിയിട്ട് പോയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇവളെ ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും അവളെ പോയി ഷാക്കണ്ട് കൊടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല കേട്ടോ. അത് വെറും കഞ്ഞി പരിപാടി തന്നെ ഞാനും പറയത്തുള്ളൂ. കാരണം ഇത്രയും നിലവാരമില്ലാത്തതിനൊക്കെ ഷാക്കണ്ട് കൊടുക്കാനും കാണാനും വേണ്ടിയിട്ട് പോകാൻ മാത്രം ബോധമില്ലാത്ത ആൾക്കാരും കിടക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവളൊക്കെ ഇനാഗ്രേഷന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കടയിൽ ഒരു പട്ടിയും കയറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം, ഞാൻ എൻ്റെ ഒരു നിഗമനം പറഞ്ഞു, എൻ്റെ ഒരു കാൽക്കുലേഷൻ.
പി ബ്ലോഗിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ രേണുസുധി വന്നപ്പോ ആളില്ലെന്ന്. അയ്യോടാ പാവം ചേച്ചി, കുറച്ച് ആളിനെ
അപ്പൊ കുഴപ്പമില്ല, കറക്റ്റാണ്. SP vlog പറഞ്ഞ സ്ഥിതിക്ക് വേറെ വിഷയമൊന്നുമില്ല. കാരണം രേണുസുധിയെ കാണാൻ വന്നാൽ ചിലപ്പോൾ നിങ്ങളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലാണ്ട് നിങ്ങളൊക്കെ കാണാൻ ആരെങ്കിലും വരും? അത്രയ്ക്ക് ബോധവും വിവരവും പൊക്കണമില്ലാത്ത ആൾക്കാരൊക്കെ ഈ നാട്ടിലുണ്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഏതോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതിപ്പോ ഞാൻ തെറ്റൊന്നും പറയില്ല. നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റുമെങ്കിൽ അവരവിടെ വന്ന് കണ്ടന്റ് ഉണ്ടാക്കിയാലും ഒരു തെറ്റുമില്ല. എന്തായാലും നിന്നെ കൊണ്ട് അല്ലാതെയോ ഒരു ഉപയോഗമില്ല. പിന്നെ നാട്ടുകാർ 10 കണ്ടന്റ് ഉണ്ടാക്കി പൈസയെങ്കിലും ഉണ്ടാക്കട്ടെ, അതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. Sorry SP vlog, SP vlog ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഇതൊക്കെ വന്ന് പോണതിന് 2 കണ്ടന്റ് എടുത്താൽ ഉണ്ടാക്കി അവർക്ക് പൈസ കിട്ടണമെങ്കിൽ അവരുണ്ടാക്കട്ടെ, ലാഭമല്ലേ? അല്ലാണ്ട് ഉപയോഗമില്ല, ചുമ്മാ കിടക്കണം, എന്തിനാ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. അതുകൊണ്ട് 10 ആൾക്കാർക്ക് 10 പൈസ കിട്ടണമെങ്കിൽ ലാഭമായിക്കട്ടെ, എന്തിനാ വെറുതെ കളയുന്നേ? അതുകൊണ്ട് SP vlog ഞാൻ കുറ്റമൊന്നും പറയില്ല. പിന്നെ ഇവള് മൈൻഡ് ചെയ്യണ്ട. ഇനി ഇവള് ബാക്കി പറ.
കൂട്ടാൻ മേലായിരുന്നു രേണുസുധിയെ കാണാൻ വേണ്ടിട്ട്. അതെ, രേണുസുധി ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ?
രേണുസുധിയെ കാണാൻ വേണ്ടിയിട്ട് ആരുമില്ലെന്ന് SP vlog പറഞ്ഞു. അത് ഉള്ള കാര്യമായിരിക്കും. രേണുസുധി ഇഷ്ടമുള്ളവര് അങ്ങ് വരും, കൂടും. എടേ, ഞാൻ ഉണ്ടാക്കുന്നതല്ല കൂട്ടം, ഞാൻ നിൽക്കുന്നിടത്താണ് കൂട്ടം. അതാണ് രേണുസുധിയുടെ ട്രാക്ക്. എന്ത് തേങ്ങ എന്തോ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും രേണുസുധി ഇഷ്ടമുള്ളവർ വരുമെന്നാണ് രേണുസുധി പറഞ്ഞത് കൂട്ടമായിട്ട്. പക്ഷെ ആരെയും കണ്ടില്ല എന്നാണ് SP vlog പറഞ്ഞത്. അങ്ങനെ ഇഷ്ടമുള്ള ആരും ഇല്ല, അതുകൊണ്ടാണ് ആരും വരാത്തത്. അല്ലെങ്കിൽ നീയൊക്കെ ഉദ്ഘാടനത്തിന് വന്നെന്നോ ഏതെങ്കിലും പട്ടിക്കുഞ്ഞു വരുമോ? നിന്നെയൊക്കെ കാണണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഏതെങ്കിലും മനുഷ്യൻ, ഏതെങ്കിലും ബോധമുള്ളവന്മാർ വരുമോ? ഇല്ലേ. ബോധമുള്ളവന്മാരോ ബോധം ഉള്ളവളുമാരോ വരൂ? ഇല്ല, വരത്തില്ല. ഏതെങ്കിലും ബോധം വിവരം പൊക്കണോ ഇല്ലാത്ത കുറെ എണ്ണം വരും. നിന്നെയൊക്കെ പോലുള്ള ഗണത്തിൽപ്പെട്ടിട്ടുള്ള നന്ദികേടിന്റെ ആ ഒരു ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വരും. അല്ലാണ്ട് ബോധം വിവരമുള്ള ഒറ്റ മനുഷ്യൻ നിന്നെയൊന്നും കാണാൻ ജീവിതത്തിൽ സ്വന്തം പോക്കറ്റിൽ ഇരിക്കുന്ന പൈസയും ചിലവാക്കി വരില്ല. പിന്നെ ഓൺലൈൻ മീഡിയാസ് വരും, അവർക്ക് കണ്ടന്റാണ്. എന്തായാലും നീ ഏതെങ്കിലും ഒരു ഓൺലൈൻ മീഡിയയെ വിളിച്ചു പറയും, ചേട്ടാ ഞാൻ ഇന്ന ദിവസം ഇന്നടുത്തുണ്ട്. ഉടനെ അവന്മാരെന്ത് ചെയ്യും? കുറ്റിയും പറിച്ച് ബാക്കിയുള്ളവന്മാരെയും വിളിച്ച് എല്ലാവരും കൂടി ഒന്ന് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവന്മാർക്ക് പൈസയാണ്. നിന്നെ വിറ്റ് അവന്മാരും ജീവിക്കുന്നു, അവന്മാർ വിൽക്കുന്നതിന് കുറെ എടുത്ത് വെച്ച് നമ്മൾ വിൽക്കുന്നു. മൊത്തത്തിലൊരു വിൽപ്പന ചരക്കാണ്. മനസ്സിലായില്ല? അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇനി വാ പൊത്തിട്ടും മിണ്ടായിരുന്നു. നീയാണ് ഇതിന്റെ ഇടയിൽ ഇരയാക്കപ്പെടുന്നത് കേട്ട. അതാദ്യം ചിന്തിക്ക്. വിചാരിക്കുന്നത് എന്താ വലിയ സംഭവം ആയതുകൊണ്ടാണ് നാട്ടുകാർ മൊത്തം വരുന്നതെന്ന്. നിന്റെ നെഗറ്റീവ് കാണാനും നിന്നെ പറ്റി തെറി വിളിക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആൾക്കാർ നിന്റെ കണ്ടന്റ് കാണുന്നത്, നിന്നെ പത്ത് പറയുന്നത്. പിന്നെ നീ കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ പെരുത്ത് കയറും. അതുകൊണ്ടാണ് ഞാനും എടുത്തു വെച്ച് പത്ത് പറയുന്നത്. ഇപ്പൊ കാര്യം പിടികിട്ടുക. അല്ലാണ്ട് നിന്നെ സ്നേഹിക്കുന്നവർ കവിഞ്ഞൊഴുകുകയല്ല രേണോ. കേട്ടോ രേണോ, പറയുന്ന പറച്ചിലേട്ടി ഞാൻ താണ്ട കിങ്, ബാക്കിയെല്ലാം ക്യൂന്.
ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ രേണുസുധി വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല.
എനിക്കല്ല മുന്നേ പറഞ്ഞ ഞാനൊരു സെലിബ്രിറ്റി അല്ലേ എന്നല്ലേ മുന്നേ പറഞ്ഞത്. ഇപ്പൊ പറയുന്നു രേണുസുധി വരുമ്പോൾ തടിച്ചു കൂടിയ ആള് വരാൻ ഞാനൊരു സെലിബ്രിറ്റി അല്ലെന്ന്. നീ ചെലി വെറൈറ്റി എലി വെറൈറ്റി എന്ന് നേരത്തെ കിടന്ന് പിന്നെ വിളിക്കുന്നതാണായിരുന്നു. ഈ രേണുസുധി ഒരു സെലിബ്രിറ്റി അല്ലേ, സെലിബ്രിറ്റി അല്ലേ? ഇപ്പൊ എന്ത് സെലിബ്രിറ്റി അല്ലേ? എടാ ഒരു വട്ടിക്കുഞ്ഞു വരത്തില്ല. നീയൊക്കെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തൊട്ടടുത്തുള്ള കടക്കാര് കട അടച്ചിട്ടിട്ട് വീട്ടിൽ പോകും. കാരണം കാണാൻ വയ്യ നിന്നെയെന്ന്. അതുകൊണ്ട് സത്യം ഉള്ള കാര്യം പറഞ്ഞതാ.
രേണുസുധി സാധാരണക്കാരിയാണ്.
സ്വന്തം ഭർത്താവിന്റെ മരണത്തിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ട് പോയ, അല്ലെങ്കിൽ നെഗറ്റീവ് സ്റ്റാറ്റസിൽ പോയിട്ട് പത്താളറിഞ്ഞ ഒരൊറ്റ വ്യക്തിയാണ് നീ. അല്ലാണ്ട് കൂടുതലൊന്നുമില്ല. സ്വന്തം കഴിവ് കൊണ്ട് ഒരു തേങ്ങ നീ ആയിട്ടില്ല. അങ്ങനെ എടുത്തു പറയാനായിട്ട് നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോന്ന് എനിക്കറിയില്ല. കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടോ നമ്മുടെ നാഗചേച്ചി പറഞ്ഞ പോലെ. അതുകൊണ്ട് ഒരു കഴിവോടെയല്ല, സ്വന്തം ഭർത്താവിന്റെ മരണം അതിനെ വെച്ചിട്ട് കച്ചവടം ചെയ്ത് അതിന്റെ ഒരു സഹതാപത്തിന്റെ പേരിൽ കയറി വന്ന് പിന്നെ നാട്ടുകാരുടെ വായിലിരിക്കുന്ന തള്ളക്കിളി വാങ്ങിച്ചു കൂട്ടിയ ഒരു എലിവരട്ടിയാണ് ഇത്. അല്ലാണ്ട് ഒരു എലിവരട്ടിയോ അല്ല, ചെലിബ്രിറ്റിയോ അല്ല. സെലിബ്രിറ്റിയുടെ അർത്ഥം അറിയാമോ? ചുമ്മാ ഒരു വാക്കെടുത്ത് തോളി കൂടി വെച്ചോണ്ടിരുന്നിട്ട് ഞാൻ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ പോരെ. കുറച്ച് വാദം കാണിക്കുക വെച്ചേ. എന്തരേ ഇത്, എന്തരാണ് ഉദ്ദേശം?
അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട് കേട്ടല്ലോ. ചേച്ചി കൂടുതൽ ചേച്ചി
സ്നേഹിക്കുന്ന ഒരുപാട് പേര്. ഞാനിപ്പോ ആരും കാണാറില്ല രേണുവിനെ സ്നേഹിക്കുന്ന ആൾക്കാർ. സത്യം ഏതോ കുറെ ബോധമില്ലാത്തതുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല നിങ്ങളെ പോലെയുള്ള, അല്ലാണ്ട് മനുഷ്യന്മാരൊന്നുമില്ല സത്യം.
ഇപ്പം വന്നിട്ട് മാസ്ക് വെച്ച് പാത്തും പതുങ്ങി എന്റെ ഫോട്ടോയും വീഡിയോ.
അയ്യോ, മാസ്ക് വെച്ചിട്ട് പോത്തും പോയി. അത് എവിടെ പോയി? വീണ്ടും ബാക്ക് ടു എവിടെയടേ? വാ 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 വാ, ഓടി വാ.
ചേച്ചിക്ക് നാണമുണ്ടോ? ചേച്ചി ഒരു 10 പേരും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ വരാൻ. SP vlog ചേച്ചി.
ആ SP vlog ചേച്ചി മാസ്ക് ഒക്കെ വെച്ച് എന്തിനാ പോയ? ഇവളെ പേടിയാ. പിന്നെ പേടിക്കാൻ പറ്റിയ ജാതം. ആ ചേച്ചി കണ്ടന്റിന് പോയതായിരിക്കും. ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇതിനെ കൊണ്ടല്ലാതെ ഉപയോഗമില്ല. നിങ്ങൾക്ക് നമുക്കൊക്കെ കണ്ടന്റ് ആവുന്നുണ്ടെങ്കിൽ ശുഭം ആയിക്കോട്ടെ. എന്തായാലും SP vlog ചേച്ചിക്കുള്ള മറുപടിയാണ്. ഞാൻ SP vlog ഒന്നും അടിച്ചിട്ട് എനിക്ക് ആരും കിട്ടിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും അയ്യേ, മാസ്ക് വെച്ചൊന്നും പോകേണ്ട കാര്യമില്ല. എന്തിന് പേടിയാ അതിന്? പിന്നെ പേടിക്കാൻ പറ്റിയ ജാതന. അയ്യേ അയ്യേ, വീണ്ടും മ്ലാച്ചം മ്ലാച്ചം. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം.
കിച്ചുവിന്റെ പ്രതികരണം എന്തായിരുന്നു?
കിച്ചു ഇതൊന്നും പ്രതികരിക്കാറില്ലെന്ന് തോന്നുന്നു. അവൻ അവന്റെ ലൈവിൽ അവന്റെ വ്ളോഗിൽ ലൈവ് പോകുന്നല്ലാതെ.
ആ കിച്ചു ഇതിലൊന്നും പ്രതികരിക്കാറില്ല. അവൻ അവന്റെ വ്ളോഗിൽ അവന്റെ ലൈവ്, അവന്റെ വ്ളോഗിൽ അവന്റെ ലൈവിൽ മാന്യമായിട്ട് പോയി കഴിഞ്ഞാൽ അവനും കൊള്ളാം, ഇല്ലെങ്കിൽ അവനും പോവും എവിടെ ഏറല്ലേ. അതുകൊണ്ട് സൂക്ഷിക്കാൻ പറ കേട്ടാ. ചുമ്മാ എനിക്കിട്ട് ഞോണ്ടാൻ നിൽക്കല്ലേ, ഞാൻ എല്ലാം കൂടി എടുത്ത് വലിച്ചു ഓണം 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 അടിച്ച് ഗതിയാക്കിയിട്ടിട്ട് പോവും നിന്നെ ആക്കിയതുപോലെ. അതുകൊണ്ട് സൂക്ഷിക്കും, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് കിച്ചു എൻ്റെ അടുത്തും കൂടി പറ.
അവൻ ഇതിനെപ്പറ്റി ഒരു മാധ്യമങ്ങളോടും പ്രതികരിക്കുന്ന ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അവൻ എന്നോടും പ്രതികരിക്കാറില്ല. ഇപ്പം വിളിച്ചായിരുന്നു. ഇപ്പൊ നിങ്ങൾ പറയാൻ വിളിച്ചായിരുന്നു, വിളിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിളിച്ചത്.
അതിന് നിന്നെ വിളിച്ചെന്ന് ആർക്കറിഞ്ഞിട്ട് ഇവിടെ എന്ത് ചേതാ? നീ വിളിക്കേ വിളിക്കാതിരിക്കേ ചെയ്യ്. ഇതിപ്പോ ഇത് ആര് ചോദിച്ചു നിന്റെ അടുത്ത് നീ കിച്ചുവിനെ വിളിച്ചോ കിച്ചു നിന്നെ വിളിച്ചോ എന്ന്? എല്ലാം കണക്ക്. പിന്നെ ഇനി എന്നാ വിളിക്കാതിരിക്കണ? അയ്യേ അയ്യേ.
മകൻ അമ്മേനെ വിളിക്കുന്ന, അമ്മ മകനെ വിളിക്കുന്നത് വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നതല്ല.
മകൻ അമ്മയെ വിളിക്കുന്നത്, അമ്മ മകനെ വിളിക്കുന്നത്, മകൻ അച്ഛനെ വിളിക്കുന്നത്, അച്ഛൻ മകനെ വിളിക്കുന്നത്, ഇതൊന്നും വലിയ ആനക്കാര്യമില്ല. എൻ്റെ അച്ഛനെ ഞാനും ഫോൺ വിളിക്കാറുണ്ട്, ഇനി അച്ഛൻ എന്നെയും ഫോൺ വിളിക്കാറുണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. ഇനിയിപ്പം ഇവിടെ വീഡിയോ ചെയ്തിട്ട് താഴെ പോകുമ്പോൾ അച്ഛനെ കാണുമ്പോൾ സംസാരിക്കും. ഇതൊക്കെ ഉള്ളത് തന്നെ. അമ്മയുടെ അടുത്തും അതുപോലെ തന്നെ. ഇതെല്ലാ വീടുകളിലും ഉള്ളത് തന്നെ. ഇതിപ്പോ എന്താ, ഇതിപ്പോ ആരാ ചോദിച്ചു നീ മോനെ ഫോൺ വിളിച്ചു വന്ന്?
പിന്നെ ഇങ്ങനെ കുറെ എണ്ണം വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വലിയ സംഭവം കിച്ചു ഞാനും തമ്മി മിണ്ടുന്നില്ല, മറ്റേതാ മറിച്ചത്, അതുകൊണ്ട് എടുത്ത് പറയുന്നതേ ഉള്ളൂ. അല്ലാതെ
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പഴയൊരു കാര്യം ഓർമ്മ വന്നത്. വേറെ ഒന്നുമല്ല, അന്ന് കിച്ചു ഒരു വ്ളോഗ് എടുത്തപ്പോൾ നീ സുധിച്ചേട്ടൻ്റെ ട്രോഫി എല്ലാം കൂടി കട്ടിൻ്റെ അടി കൊണ്ട് ഇട്ടിരുന്ന എനിക്ക് ഓർമ്മയുണ്ട. അന്ന് കിച്ചു ആ വ്ളോഗ് എടുത്ത് നീ ഏറിപ്പോയതിന് ശേഷം വന്ന് കിടന്ന് മെഴുകിയത് നിനക്ക് ഓർമ്മയുണ്ട. ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് കിച്ചുവിനെ വിളിച്ച സമയത്ത് കിച്ചു പറഞ്ഞത് മനഃപൂർവ്വം നിന്നെ കരിവാരി തേക്കാൻ വേണ്ടി തന്നെയാണ് അന്ന് ആ വ്ളോഗ് എടുത്തതെന്ന് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇല്ലെന്ന് കിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തെളിവ് കാണിക്കേണ്ടി വരും. തെളിവാണെങ്കിൽ കയ്യിലുമുണ്ട്. അതുകൊണ്ട് നീയും കിച്ചുവായിട്ടുള്ള ഇതൊന്നും ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിലൊന്ന് നിങ്ങൾ ഭയങ്കര കൂട്ടാണെന്നുള്ള രീതിയിലൊന്നും സംസാരിക്കാൻ നിൽക്കല്ലേ രേണു. ചുമ്മാ എന്തിനാ ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ചൊറിയണം, ചൊറിയുമ്പോഴാണ് ഞാൻ ഇതിന്റെ ക്ലാരിറ്റി അങ്ങോട്ട് ഉണ്ടാക്കുന്നത്. അതോടെ ഞാൻ തെളിവെടുത്തങ്ങ് പുറത്തിടും, അതോടെ മൂഞ്ചി. ചുമ്മാ എന്തിനാ വെറുതെ എന്നെ ചൊറിയുന്നല്ല, എന്നെ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നത്. വന്ന് തള്ളാതെ തള്ളാതെ മയത്തി തള്ള്. ഒരു പൊടിക്കൊക്കെ തള്ളി കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കാം. ഒരു മയത്തി തള്ള് കേട്ടാ.
കള്ളത്തരം പറയുന്നതോ കള്ളത്തരം നിങ്ങളെ ബോധിപ്പിക്കാൻ കാണിക്കുന്ന ഇതൊന്നുമല്ല. നമ്മൾ അങ്ങനെ ആൾക്കാർ കമന്റ് ഇടുന്നോണ്ട് ഞാൻ പറഞ്ഞു, കമാൻഡ് ഇടുന്നോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
വന്ദേ മാരതകം. അതാണ് ഇന്നലെ പറഞ്ഞ റിപ്പബ്ലിക് ഡേക്ക് വന്ദേ മാരതകം. കോമഡി എങ്ങടെ എന്തോന്നടേ ഇത്. ചില സമയത്ത് രേണുവിന്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ചിരിച്ചിരിച്ച് ചാവും. ഈ അലിഞ്ചൂസ് വരെ ഒരു കൂട്ടാണ് കേട്ടോ ഇതൊക്കെ. അതിന്റെ ഒരു ഫീമെയിൽ വെർഷനാണ് രേണുസുധി. എന്ത് പറയാ.
എന്തൊക്കെ എഴുതിയെന്ന് പറയാൻ പറ്റുമോ? അവര് വന്ന നോട്ടീസ് വന്നില്ലേ, ലീഗൽ നോട്ടീസ്, അത് പറയാൻ പറ്റുമോ?
സത്യം പറഞ്ഞാൽ ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല. അത് നമ്മൾ
ലീഗൽ നോട്ടീസിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? സത്യം പറഞ്ഞാൽ ഞാൻ മുഴുവനും വായിച്ചിട്ടില്ല. അതിനെനിക്ക് വായിക്കാറിയാവോ? അതിനെനിക്ക് വായിക്കാറിയാവോ? വന്ദേ മാരതകം, വന്ദേ മാരതകം. എന്തോ നടേ രേണു നീ ശയ്യീ.
നിയമപരമായിട്ട് പോകുന്ന കാര്യമില്ല. നമ്മളിപ്പോഴേ എന്തിനാ വെറുതെ ഇട്ട് കൊടുക്കുന്നത്? ജനങ്ങൾക്കിടയിൽ ഇട്ട് വെറുതെ എന്തിനാ ഇട്ട് അലക്കിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അപ്പൊ നിയമത്തിന് നിയമത്തിന്റെ വഴി പോട്ടെ,
നിയമത്തിന് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിനക്ക് തന്നെ വല്ല തേങ്ങ അറിയാവോ? അയ്യോ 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 അവസ്ഥ.
അതല്ലേ.
ശരിക്കും നിങ്ങളെ വീട് മാറാനായിട്ടുള്ള നോക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഓ ഇല്ലില്ല, നോക്കുന്നൊന്നുമില്ല.
അതോ?
ഇങ്ങനെ അല്ലല്ലോ ആദ്യം പറഞ്ഞ നടേശ. നടേശൻ പറഞ്ഞ എന്താണ്? ഞാൻ എറണാകുളത്ത് എവിടെ ഫ്ലാറ്റ് നോക്കുന്നു, ഞാൻ അങ്ങോട്ട് പോകാൻ പോകുന്നു, ഞാൻ വേണമെങ്കിൽ വീടിന്റെ പൈസ മൊത്തം തരാം, നിങ്ങളാ എല്ലാം കൂടി എടുത്തോ. ഈ സെറ്റപ്പൊക്കെ ആയിരുന്നില്ലേ? ഇപ്പം വേറെ വീടൊന്നും നോക്കുന്നില്ല എന്നായി. എന്തെറ്റി രമണി? കോമഡി പീസടേ. എടാ, ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അത് പറ. ഏത് വെല്ലുവിളിച്ച് അതിനൊത്ത് നിന്ന് അടിക്കാനുള്ള ചങ്കൂറ്റം ചങ്കറപ്പും ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാണ്ട് വന്നിരുന്നിട്ട് വായി തോന്നി കോതക്കിട്ട് വിളിച്ചു പറഞ്ഞ് അതിന്റെ എക്സ്പ്ലനേഷൻ പുറത്തു വരുമ്പോൾ പിന്നെ വന്ന് കിടന്ന് മെഴുകി ഉരുവി ഇറങ്ങി. അയ്യേ, ഇത് മനുഷ്യന്മാരാടാ ഇതൊക്കെ. ഇതൊക്കെ എവിടെയാടാ ഇത്രയും കാലം ഇരുന്നത്? അവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് പുറത്തു വരണ്ടായിരുന്നു.
അതുപോലെ തന്നെ രേണു സുധി ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ആ
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം. അത്
ഗോസിപ്പല്ലേ നമുക്ക് നോക്കാം. അതെന്ത് മറ്റേടത്ത് വർത്താന? ഒന്നീ ഗോസിപ്പ് എന്ന് പറ, ഇനി മുസ്ലിം യുവാവുമായിട്ട് റിലേഷനിലാണോ എന്ന് എങ്കിൽ അങ്ങനെ പറ. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ ഒരു യുവാവ് ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഗതികെട്ടവനാടടാ നീ എന്നേ ഞാൻ പറയത്തുള്ളൂ. വേറെ ആരെയും കിട്ടിയില്ലടാ, വേറെ ആരെയും നിനക്ക് കിട്ടിയില്ലടാ. രേണുസുധി നല്ല ആളെ തന്നെ, നല്ല സ്ഥലത്താടാ നീ വന്ന് പെട്ടിരിക്കുന്നത്. സൂപ്പർ, എനിക്കൊന്നും പറയാനില്ല. സ്പഷ്ടായിക്കോട്ടെ, എല്ലാം നിന്റെ വിധി.
ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം.
നിന്റെ 2 വർഷത്തെ സമയം ആർക്ക് വേണം? നീ ആർക്കായി സമയം കൊടുക്കുന്ന? എന്ത് തേങ്ങയാ? ആ സുധിയുടെ ഇൻഷുറൻസ് തുക കിട്ടിക്കഴിഞ്ഞാൽ നീ നേരെ മുങ്ങും, അതെനിക്കും അറിയാം. നീ നേരെ മുങ്ങും. അതുവരെ കിടന്നിങ്ങനെ ഉരുളുക. ആ ഇൻഷുറൻസ് തുക കിട്ടണം. നിയമപരമായിട്ട് നീയാണല്ലോ ഭാര്യ, അതുകൊണ്ട് ആ ഇൻഷുറൻസ് തുക കിട്ടണം. അത് കഴിഞ്ഞാൽ നീ നൈസായിട്ട് മുങ്ങും. നീ മുങ്ങും മോളെ, എനിക്ക് നല്ലോണം അറിയാം. ആ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് കറങ്ങുന്ന ഒരു കറക്കമാണ് അത്, യാതൊരു പൊട്ടനും മനസ്സിലാവും. പിന്നെ നിന്നെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറെ കിഴങ്ങികളും കിഴങ്ങത്തന്മാരുണ്ട്, അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുക നമുക്ക് സാധ്യമല്ല. പക്ഷെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് കളിക്കുന്ന തെയ്യം ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അതിനാണ് ഈ 2 വർഷം ഗ്യാപ്പ്. കേസ് കിടക്കല്ലേ കോടതിയിൽ, അപ്പം അങ്ങനെ നടക്കത്തുള്ളൂ.
2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ട രേണുവിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും.
എന്തോടെ പേഴ്സൻറ്റേജ് കണക്കൊക്കെ. തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരൻ മുല്ലമുട്ടിലോരും അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരി, അത്തറൊന്നു വേണ്ടേ എൻ്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാമ്പാ, എൻ്റെ നാണനാനാ മൈലാഞ്ചി കൊണ്ടെന്നു മൂടി ഞാൻ. വരികളെല്ലാം ഞാൻ പാടുന്ന തെറ്റാണ്. ആ എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല രേണുക്കുട്ടി, തട്ടമിട്ടു നീ കാത്തുവച്ചൊരൻ മുല്ലമൊട്ടിലോരം നിക്കറൊന്നു വേണ്ടേ, നിക്കറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരി, എൻ്റെ പുഞ്ചിരി എൻ്റെ പുഞ്ചിരി പാലിനുള്ളിലെ. മതി, ബാക്കി വരി അറിഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ പാട്ടിന് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കണം, അവൻ്റെ പാട്ടിനെ ഞാൻ തൊലച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ആ
ബിഷപ്പിന് നോട്ടീസ് കിട്ടിയല്ലോ, അപ്പം അതിനെന്താണ് റെസ്പോൺസ്?
ആ, അതിന് റെസ്പോൺസ് നിയമപരമായിട്ടല്ലേ നമുക്ക് നോട്ടീസ് കിട്ടി. അപ്പം തിരിച്ച് നിയമപരമായിട്ട് തന്നെ നമുക്ക് പോകാം. അതിനെപ്പറ്റി കൂടുതൽ നമ്മളിപ്പം
അങ്ങനെയാണല്ലേ. നിയമം നിയമത്തിന്റെ വഴിക്കോട്ടെ, രേണു രേണുവിന്റെ വഴിക്കോ, എന്തായാലും രണ്ടും രണ്ട് വഴിക്കാണെന്ന് മാത്രം എനിക്കറിയാം.
വെളിപ്പെടുത്താൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ ഒരു വീഡിയോയിൽ കണ്ടു രേണുവിന്റെ അച്ഛനെ നാറേന്ന് വിളിക്കുന്നുണ്ട്.
ആ,
ബിഷപ്പ്.
ഫിറോസ് ഭായ്, ആ ഒരു കാര്യത്തിൽ നിങ്ങളെ ഞാൻ അംഗീകരിച്ചിരിക്കുകയാണ്. അതുപോലെ നിങ്ങളും രേണുവും തമ്മിൽ അപരാധ ബന്ധം എന്നൊക്കെയുള്ള രീതിയിലുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. സീരിയസ്ലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കപ്പോഴും നോക്കാം. അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങേര് അപരാധിയാണെന്നൊന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ ചാറ്റുണ്ട്, ഞാൻ ഇപ്പൊ പുറത്തു വിടും അപ്പൊ പുറത്തു വിടും, ബിഷപ്പിനെ കുറിച്ച് വരെ ചാറ്റുണ്ട്, ഫോൺ റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞ മോളുകളാണ് ഇവളുമാര്.
ആ മോളുകളാണ് ഇപ്പൊ വന്നിരുന്നിട്ട് ഫിറോസിനെ കുറിച്ചിട്ട് ചാറ്റുണ്ട്, ഫോണുണ്ട്, കോളുണ്ട്, റെക്കോർഡുണ്ട്, മറ്റോ ഉണ്ടെന്നൊക്കെ പറയുന്നത്. വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തിട്. ഇനി ഫിറോസ് നിങ്ങളടുത്ത് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ച് കാണുമല്ലോ നിങ്ങളും. അപ്പൊ അതവിടെ ചോദ്യം ചെയ്യപ്പെടില്ലേ? അതുകൊണ്ട് കളിക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു കളി കളിക്കാം, നോക്കാം. പാക്കത്താനെ പുറം എന്താ കളിയുടെ ആട്ടത്തെ.
വിളിച്ചത്?
അല്ല, KHDC Firoz ഇക്കയാണ് വിളിച്ചത്.
ആരാ വിളിച്ചത്? ഫിറോസ വിളിച്ചല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ അതിന്റെ ഒരു പ്രതികരണം.
ആ പറഞ്ഞായിരുന്നല്ലോ, പ്രതികരിച്ചായിരുന്നല്ലോ. അതിന് തിരിച്ചും പ്രതികരിച്ച് ആള് സൗമ്യമായിട്ട് സംസാരിച്ചതുകൊണ്ട് തിരിച്ചെനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. എന്നെ ദേഷ്യം
അങ്ങനെ പറഞ്ഞ എങ്ങനെ പ്രതികരിക്കേ? പ്രതികരിക്ക് രേണു, പ്രതികരിക്ക്. ഇപ്പൊ എനിക്കെതിരെ ഒന്നും പ്രതികരണമില്ല, ഇന്ന് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട. ആ പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഫിറോസിക്കയ്ക്ക് എതിരെ പ്രതികരിക്കാതെ നിൽക്കുകയാണ്. പ്രതികരിക്കണം. അങ്ങേര് നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കണം, വെറുതെ വിടല്ലേ. അതുപോലെ ഓപ്പോസിറ്റിൽ നിന്ന് നോക്കും നമ്മൾ നോക്കുമ്പോ രണ്ടും നോക്കുമല്ലേ. അങ്ങനെയാണെങ്കിൽ ഫിറോസ് ഭായ് നിങ്ങളടുത്ത് മോശമായിട്ട് പെരുമാറിയെങ്കിൽ നിങ്ങൾ തിരിച്ച് ഫിറോസ് ഭായിയുടെ അടുത്ത് അത് അംഗീകരിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി അറിയില്ല, നമുക്കറിയില്ല, നിങ്ങൾ പറയുന്ന ഒരു ടോൺ വെച്ചിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളല്ലെങ്കിലും ഈ പാവപ്പെട്ട ആൾക്കാരെ ഇട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കുലത്തൊഴിലാണ്. നിങ്ങൾ ഇങ്ങനെ പാവങ്ങളങ്ങ് ഇട്ടുകൊടുക്കും ജനങ്ങളിലേക്ക്, സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കും. അത് തന്നെയാണല്ലോ നിങ്ങളെ സ്ഥിരം പരിപാടി. നന്ദി ചെയ്തവരെല്ലാം നന്ദികേടും കാണിച്ചുകൊണ്ട് അവരെയും വീണ്ടും സൈബർ അറ്റാക്കിന് സമൂഹത്തിലോട്ട് ഇട്ടുകൊടുത്തു. എന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് ബിഷപ്പിന്റെ ഫോൺ കോൾ റെക്കോർഡൊക്കെ ഉണ്ട്, ബിഷപ്പിന് വേറെ കുടുംബമുണ്ട് എന്നൊക്കെ നിങ്ങൾ ഇല്ലാത്ത ആരോപണം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരികളടക്കം വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടുകൊടുത്തു സമൂഹത്തിലോട്ട്. അതിനുശേഷം എന്താ ഇപ്പൊ ഫിറോസ് ഭായി ഇട്ടുകൊടുക്കുകയാണ്. ഇതാണ് നിങ്ങളെ സ്ഥിരം പരിപാടി, ഇത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ അങ്ങനെ എങ്ങാണ്ട് ഫിറോസ് ഭായിയായിട്ട് ചാറ്റ് ക്ലോസ് ആയിരുന്നെങ്കിൽ വീട് വയ്ക്കുന്ന സമയത്ത് സുധിച്ചേട്ടൻ മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സുധിച്ചേട്ടൻ മരിച്ചിട്ട് അധികം നാളാവും മുമ്പേ നമുക്കപ്പം നോക്കാം, പിന്നെ ബാക്കി പറയാം.
കേട്ടിക്കഴിഞ്ഞാ ഫിറോസിക്കാക്ക് അറിയാം ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറയാ, എനിക്ക് തന്നെ അറിയത്തില്ലെന്ന്. എന്തിനാ ദേഷ്യം കേട്ടുന്ന? മര്യാദയ്ക്ക് ഇപ്പം പറഞ്ഞ പുള്ളി, അദ്ദേഹം മര്യാദയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കും.
അല്ല, നമ്മൾ തമ്മിലുള്ള
ശരി, അങ്ങനെ പറയരുത് രേണു, നീ മര്യാദയ്ക്ക് സംസാരിക്കരുത്. നീ അത്രയ്ക്ക് ഞെട്ടിക്കുന്ന തെളിവുകളും വച്ചിരിക്കുകയാണെങ്കിൽ എല്ലാം പൊട്ടിക്ക് കാണട്ടെ. അതിലെണ്ണ
ബന്ധം എന്ന് പറയുമ്പോ അത് വേറെ രീതിയിലേക്ക് ആളുകൾ കണ്ടിട്ടുണ്ട്. അതാണ് സംഭവം. അങ്ങനെ
കാണുന്നവര് കാണട്ടെ. ഇപ്പൊ ഞാൻ പറയുന്ന എല്ലാം ശരിയാണോ തെറ്റാണോ എന്ന് അറിയാതല്ലേ ആൾക്കാർ പ്രതികരിക്കുന്നത്,
നിനക്ക് നാണമുണ്ടോ? നീ ആ ഒരു രീതിയിലാണ് ഫിറോസ് ഭായി പൊതുസമൂഹത്തിലോട്ട് ഇട്ടുകൊടുത്തത്. അതായത് വേറൊരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ മിസ്ലീഡിങ് ചെയ്തുകൊണ്ടാണ് നീ പൊതുസമൂഹത്തിലോട്ട് ഫിറോസ് ഭായി ഇട്ടുകൊടുത്തത്. ഇപ്പൊ ന്യായീകരിക്കണം. ഉളുപ്പ് ഉളുപ്പ്. ചുമ്മാ അല്ല നിന്നെ കാലി പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് പെരുത്ത് കയറണത്. ഒരു മറ്റേടത്ത് സംസാരം ഉണ്ടല്ലോ അവളുടെ.
ഓരോ കമന്റ്സ് വരുന്നത്. അപ്പം ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതിപ്പോ എനിക്ക് എന്താ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം
അല്ല, രേണു അങ്ങനെ ഇവര് കുറെ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ഇത് മാത്രമാണോ?
ഫിറോസുമായിട്ട് രേണുവിന്റെ.
ഈ ഫിറോസിന്റെ കാര്യം മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നില്ലേ? ഇത് മാത്രം എന്ത് വളച്ചൊടിക്കുന്നൊന്നും ഇല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ രേണു
ഞാനിപ്പോ അതിന് കൂടുതൽ പറയുന്നില്ല, കാരണം ഇങ്ങോട്ടും മര്യാദക്കാണ് സംസാരിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ പുള്ളി ഇട്ടായിരുന്നു, മര്യാദക്കാണ് സംസാരിച്ചത്, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല.
എന്റെ പൊന്നു ഫിറോസ് ഭായി, മര്യാദയ്ക്ക് എങ്ങനെ സംസാരിക്കരുത്. അവൾ എന്തെങ്കിലും വിളിച്ചു പറയട്ടെ, നമുക്ക് ബാക്കി നോക്കാം. നിങ്ങളുടെ സൈഡാണോ അവളുടെ സൈഡാണോ ന്യായമെന്ന് ജനങ്ങളറിയട്ടെ. എന്തുവാ ഇത് കൊച്ചു കള്ളൻ?
ബിഷപ്പിന് നോട്ടീസ് കിട്ടിയല്ലോ.
ആ
അപ്പം അതിന് കൂടെയുള്ള വിദേശ യാത്രകൾ കണ്ട ആൾക്കാർ പറയുന്നത് രേണുവിന് സ്വർണ്ണക്കടത്താന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക?
കടത്ത മറ്റേ
അതിനുള്ള ബോധം വിവരമൊന്നുമില്ല. ആരാ അത് പറഞ്ഞു? ഛേ,
വള്ളത്തിന്റെ കടത്തിന് പോലും പോകാൻ പേടി, അപ്പോഴാ സ്വർണം കടത്താൻ പോകുന്നത്.
എല്ലാരും ചിരിക്കൂ, രേണു കോമഡി അടിച്ചിരിക്കുകയാണ്.
കടത്തുവള്ളമില്ല, അതിനകത്ത് കയറാൻ പോലും പേടിയുള്ള ഞാനാണോ ഇനിയും സ്വർണ്ണക്കടത്തിന് പോകുന്നത്? സ്വർണ്ണക്കടത്തൊന്നും ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു കടത്തും ഇല്ല. ഒരു എന്നാ മറ്റേ ആരെങ്കിലും അവിടുന്ന് കൊണ്ടുതരുന്ന മറ്റേ എന്നാ എന്തെങ്കിലും ഒരു
അണ്ടിപ്പരിപ്പ് അതല്ലേ?
മിഠായി ഒന്നുമല്ല, ഹോമിയോ ഗുളികയുടെ അടപ്പ് പോലും കൊണ്ടുവരാൻ പേടി, അപ്പോഴാണ് ഈ സ്വർണം കടത്താൻ പോകുന്നത്.
അല്ല, ഞാൻ വിചാരിച്ചു അണ്ടിപ്പരിപ്പായിരിക്കും. ഇത് ഹോമിയോ ഗുളിക അവിടെ നിന്ന് കൊണ്ടുവരണം. അതെന്ത് എന്ത് കച്ചവടോ എനിക്ക് മനസ്സിലായില്ല.
അവിടെ നിന്നെല്ലാം പർച്ചേസ് ചെയ്തിരുന്നു വിദേശത്ത് നിന്ന്?
അങ്ങനെ അവര് മേടിച്ചു തരുമല്ലോ, പിന്നെ കുറെ ഗിഫ്റ്റ് ഒക്കെ കിട്ടുമല്ലോ. നമ്മളൊന്നും പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല, ബാച്ചിലേഴ്സ് തന്നെ അവരെല്ലാം വാങ്ങിച്ചു തരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ബാച്ചിലേഴ്സ് ആണ് രേണുവിനെല്ലാം വാങ്ങിക്കൊടുക്കുന്നത് എന്നാണ് രേണു പറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ. ആരാണ് ആ ബാച്ചിലേഴ്സ്? ആ, എന്തായാലും നല്ല കാര്യമാണ്, നടക്കട്ടെ. പക്ഷെ നിന്റെ ഈ കുണച്ച വർത്താനല്ലേ, അതാദ്യം ഒന്ന് നിർത്തണം കേട്ടാ. ഫിറോസ് ഭായി, നീ വെറുതെ ഇപ്പൊ സമൂഹത്തിലോട്ട് ഇട്ടുകൊടുത്തു, അത് നീ തന്നെ ഇപ്പൊ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ആൾക്കാർ ചിന്തിച്ചതാണ് കുഴപ്പമെന്ന്. അപ്പൊ നിന്റെ ആ ഒരു ക്വാളിറ്റി എന്താണ് രേണു? നീ എനിക്ക് അതിനുള്ള ഒരു ഉത്തരം താ. നിന്റെ ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നില്ല നോക്കട്ടെ, അത് കാണാനാണെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വന്ദേ മാരതകം. നീ എന്ത് തേങ്ങയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ആൾക്കാർക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നിന്റെ വന്ദേ മാരതകമൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരണം. ഞാൻ കാണാൻ നിന്നില്ല സത്യം. ഇത് ഞാൻ പിന്നെ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത് നിന്റെ വന്ദേ മാരതകം. ദാ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. വന്ദേ മാരതകം എവിടെ എവിടെ നിന്റെ വന്ദേ മാരതകം?
ജയ് ഹിന്ദ്. ഓക്കെ, വന്ദേ ഭാരതം. എന്താണ്
വന്ദേ ഭാരതല്ലേ, വന്ദേ മാതരം
ഭാരതം എന്ന് പറയാലോ?
ആണോ?
ആ ഭാരതം എന്നും പറയാം. ഞാനിപ്പോ വിട്ടോ? അല്ല, അങ്ങനെയും പറയാം, വന്ദേ മാരതോ മാതരമെന്നും പറയാം, ഭാരതമെന്നും പറയാം. എന്തോ
ട്രെയിനല്ലേ?
വന്ദേ ഭാരത്. അതെ, എന്നാലും പറയാം, ഭാരതം എന്ന് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യ അല്ലേ, അങ്ങനെയും പറയാം. ഓക്കെ,
അതെ, നമ്മൾ ഇന്ത്യയിലാണ്, നമ്മുടെ ഭാരതമാണ്, നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ഓക്കെ, നമ്മളിനി അടുത്ത് ബസ്സിൽ പോകും, ഇനി എയറോപ്ലെയിനിൽ പോകണമെന്നാണ് നമ്മുടെയൊക്കെ അടുത്ത രീതി. എനിക്കറിയില്ല, വന്ദേ മാരതകം എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഇതാണ് രേണുവിൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻസ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്കാണെങ്കിൽ ചിരി വരുന്നു, ചിരി അടക്കാൻ വയ്യ. ഇത്രയും കോമഡി പീസായി മാറിയല്ലോ രേണു നീ. എന്തായാലും നീ അധികം ഓ ജയ്ഹിന്ദാ ഓ ഒന്നും പറയില്ല, മിണ്ടല്ലേ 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 മിണ്ടല്ലേ, വാടാ വാടാ വാടാ, വീണ്ടും വീണ്ടും കയറി വരല്ലേ എൻ്റെ ഫീൽഡിൽ.
ജയ് ഹിന്ദ്. ഓക്കെ.
പോ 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 പോ, ആരും ഇനി എനിക്ക് അയച്ചണ്ട.
ഇവളുടെ ഈ കോഞ്ഞാട്ട വീഡിയോകൾ കണ്ട് കണ്ട് എനിക്കിനി വയ്യടേ, മടുത്ത് മടുത്ത്. ഞാൻ ഇപ്പം ജീവിതം വെറുത്തിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ മാനസികമായിട്ട് ഡിപ്രഷനിലോട്ട് ഞാൻ പോകുന്നതാണ് ഇവളുടെ വീഡിയോ കണ്ട് കണ്ട്. സത്യം, അത്രയ്ക്ക് ഡിപ്രഷനിലോട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്തായാലും ഇത്രയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. Comment comment bye.